നമസ്കാരം. ഭൂമി കുംഭകോണ കേസിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർ അനുമതി നൽകിയ പിറകെ പാർട്ടിക്കുള്ളിലെ വിമത നീക്കം തടയാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് നടത്തിയത് മിന്നൽ നീക്കമാണ്. സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണറുടെ അനുമതി വന്നയുടൻ മുഖ്യമന്ത്രിക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച വിമത നീക്കങ്ങളെ ഹൈക്കമാൻഡ് തടയുകയായിരുന്നു. ഇതോടെ പ്രതിസന്ധികളില്ലാത്ത പ്രശ്നപരിഹാരത്തിന് നേതൃത്വത്തിനായി. മുഖ്യമന്ത്രി കസേരയിൽ കണ്ണുനട്ടിരിക്കുകയായിരുന്നു ഉപമുഖ്യമന്ത്രിയും PCC അധ്യക്ഷനുമായ DK Shivakumar. ഹൈക്കമാൻഡിന്റെ അറിയിപ്പെത്തിയതോടെ സിദ്ധരാമയ്യയ്ക്ക് പിന്തുണയുമായി DK ശിവകുമാറിന് രംഗത്ത് വരേണ്ടി വന്നു. നടക്കുന്നത് BJPയും JDSും ചേർന്നുള്ള രാഷ്ട്രീയ പ്രേരിതമായ കരുനീക്കമാണെന്ന് കൂടി AICC അറിയിച്ചതോടെ ശിവകുമാറും കൂട്ടരും പത്തിമടക്കുകയായിരുന്നു. ഒരു തരത്തിലുമുള്ള വിമത പ്രവർത്തനവും അനുവദിക്കില്ലെന്ന കർശന സന്ദേശമാണ് ഹൈക്കമാൻഡ് കർണാടക കോൺഗ്രസ് നേതൃത്വത്തിന് നൽകിയത്. ഹരിയാന അടക്കമുള്ള 4 സംസ്ഥാനങ്ങളിൽ ഈ വർഷം തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കർണാടകത്തിൽ വിമത നീക്കങ്ങളുണ്ടായാൽ പാർട്ടിയുടെ വിജയ സാധ്യതകളെ അട്ടിമറിക്കുമെന്ന കോൺഗ്രസ് ഭയപ്പെടുന്ന സാഹചര്യത്തിലാണിത്. സിദ്ധരാമയ്യയുടെ ഭാര്യ BM Parvathi Mysore urban development അതോറിറ്റിയുടെ ഭൂമി അനധികൃതമായി കൈയടക്കിയെന്നതാണ് ആരോപണം. സിദ്ധരാമയ്യയുടെ ഭാര്യയ്ക്ക് മൈസൂരുവിൽ ഭൂമി അനുവദിച്ചത് നിയമവിരുദ്ധമാണെന്നും ഇത് ഖജനാവിന് 45 കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്നും മലയാളിയായ TJ Abraham ലോകായുക്തയിൽ പരാതി നൽകുകയായിരുന്നു. ഗവർണർ താവർചന്ദ് ഗെഹ്ലോട്ട് ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിക്കെതിരെ പ്രോസിക്യൂഷന് അനുമതി നൽകിയത്. BJPയും JDSും സിദ്ധരാമയ്യയുടെ ഭൂമി കുംഭകോണത്തിനെതിരെ ഒരു വശത്ത് സമരം നടത്തി വരികയാണ്. BJPയുടെ രാഷ്ട്രീയ നീക്കത്തിലെ അപകടം മണത്ത കോൺഗ്രസ് ഹൈക്കമാൻഡ് സിദ്ധരാമയ്യയ്ക്ക് പിന്നിൽ ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചതോടെ വിമത നീക്കങ്ങൾ തകരുകയായിരുന്നു. കർണാടകത്തിലെ ഏറ്റവും വലിയ പിന്നാക്ക ജാതിയായ കുറുമ്പ വിഭാഗത്തിൽ നിന്നുള്ള സിദ്ധരാമയ്യയെ കൈവിടുന്നത് കോൺഗ്രസിന് ക്ഷീണം ചെയ്യുമെന്നാണ് പാർട്ടി കണക്ക് കൂട്ടുന്നത്. സിദ്ധരാമയ്യ അധികാരത്തിലെത്തിയിട്ട് ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ. പിന്നാക്ക ദളിത് വിഭാഗങ്ങളുടെ ചാമ്പ്യനായി രാഹുൽ ഗാന്ധി പോരാട്ടം നടത്തുമ്പോൾ പിന്നാക്ക വിഭാഗക്കാരനായ മുഖ്യമന്ത്രിയെ കൈവിടുന്നത് തിരിച്ചടിയാകുമെന്ന തിരിച്ചറിവോടെയാണ് കോൺഗ്രസ് നേതൃത്വം സിദ്ധരാമയ്യയ്ക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നന്ദി.